ഇന്നത്തെ വീഡിയോ കന്നിമാസത്തിൽ ഓരോ രാശിക്കാർക്കും ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. 2024 സെപ്റ്റംബർ 16-ന് രാത്രി 7:43 സൂര്യൻ കന്നിരാശിയിലേക്ക് സംക്രമിക്കും. ബുധൻ ചിങ്ങം, കന്നി, തുലാം എന്നീ രാശികളിൽ മാറി മാറി സഞ്ചരിക്കും. എന്നാൽ ബുധന് ഈ കാലയളവിൽ മൗഢ്യദോഷമുണ്ട്. ശുക്രൻ കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശികളിലും മാറി മാറി സഞ്ചരിക്കുന്നു. കുജൻ മിഥുനം രാശിയിലും വ്യാഴം ഇടവം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. കേതു കന്നി രാശിയിൽ സൂര്യനോടൊപ്പം സ്ഥിതി ചെയ്യുന്നതിനാൽ സൂര്യന് ഗ്രഹണയോഗമുണ്ട്. മീനം രാശിയിൽ രാഹുവും കുംഭം രാശിയിൽ ശനിയും കന്നിമാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബുധന്റെയും ശുക്രന്റെയും സൂര്യന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും കന്നിമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷഫലത്തെയാണ് ഇനി പറയാൻ പോകുന്നത്. ധനുരാശിക്കാരുടെ കന്നിമാസ ഫലം. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗത്തിൽ ജനിച്ചവർ. ഈ രാശിക്കാർക്ക് സൂര്യൻ 10-ാം ഭാവത്തിലും ശനി 3-ാം ഭാവത്തിലും കുജൻ 7-ാം ഭാവത്തിലും വ്യാഴം 6-ാം ഭാവത്തിലും രാഹു 4-ാം ഭാവത്തിലും കേതു 10-ാം ഭാവത്തിലും ബുധൻ 9, 10, 11 എന്നീ ഭാവങ്ങളിൽ മാറി മാറിയും ശുക്രൻ 10, 11, 12 എന്നീ ഭാവങ്ങളിൽ മാറി മാറിയും സഞ്ചരിക്കുന്നു. സൂര്യൻ 10-ാം ഇടത്ത് നിൽക്കുന്നതിനാൽ ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഉന്നതമായ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവർക്ക് സമൂഹത്തിൽ സ്ഥാനപ്രാപ്തിയും അധികാരപ്രാപ്തിയും ലഭിക്കുന്നതാണ്. PSC എഴുതി ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തന്റെ സ്വപ്ന സാക്ഷാത്കാരം ഉണ്ടാകുന്നതിനും അവസരമുണ്ടാകും. എല്ലാ തൊഴിൽ മേഖലയിലും ജോലി ചെയ്യുന്ന ധനുരാശിക്കാർക്ക് കന്നിമാസം ഇഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. വീട്ടിൽ സ്വർണം വാങ്ങുന്നതിനും മഹാദേവന്റെ അനുഗ്രഹമുണ്ടാകുന്നതിനും കന്നിമാസത്തിൽ കാരണമാകും. ബുധന്റെ വിശേഷ സ്ഥിതി കൊണ്ട് ഇവർക്ക് ശത്രുക്കളിൽ വിജയവും കേസ്, വഴക്ക് മുതലായ വിഷയങ്ങളിൽ അനുകൂലമായ വിധി ലഭിക്കുകയും ചെയ്യും. വ്യാപാര വാണിജ്യ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തികമായി വളരെ നല്ല സമയമാണിത്. വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും കട്ടിൽ, കിടക്ക മുതലായ ശയനോപകരണങ്ങൾ വാങ്ങുന്നതിനും ഈ മാസം അവസരമുണ്ടാകും. ഭാര്യ വീട്ടിൽ തനിക്കൊരു ഉത്തമമായ സ്ഥാനം ലഭിക്കുന്നതിനും കന്നിമാസത്തിൽ കാരണമാകും. എന്നാലും ഈ രാശിക്കാർക്ക് പൊതുവിൽ ആരോടും സംസാരിച്ചില്ലെങ്കിൽ കൂടിയും മറ്റുള്ളവരിൽ നിന്നും അപമാനവും കലഹവും സംഭവിച്ചുകൊണ്ടിരിക്കും. കന്നിമാസത്തിന്റെ ആദ്യ ഭാഗം വീട്ടിൽ കലഹം, ഭാര്യാപുത്രന്മാരോടുള്ള വഴക്ക് എന്നിവയെല്ലാം സംജാതമാകും. എന്നിരുന്നാലും കന്നിമാസത്തിന്റെ മധ്യഭാഗം തുടങ്ങുമ്പോഴേക്കും ഇതെല്ലാം മാറി വീട്ടിൽ എല്ലാവിധ ഐശ്വര്യവും സമ്പത്തും കീർത്തിയും കൈവരും. ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്ന ആൾക്കാർക്ക് കന്നിമാസത്തിന്റെ മധ്യഭാഗം അവയെല്ലാം പറഞ്ഞു തീർക്കുന്നതിന് വളരെ ഉത്തമമായ സമയമാണ്.
കന്നിമാസം 23-ാം തീയതിയോടുകൂടി വ്യാഴം വക്രഗതിയിലേക്ക് കടക്കുന്നു. ധനുരാശിക്കാർ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന പല രീതിയിലുള്ള മനോവേദനകൾക്കെല്ലാം വളരെ നല്ല രീതിയിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. വീട്ടിൽ ബന്ധുമിത്രാദികൾ വന്നു ചേരുന്നതിനും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹവും വഴക്കുകളും മാറി തമ്മിൽ ചേരുന്നതിനും കണ്ണിലും വയറ്റിലും ഉണ്ടായിരുന്ന രോഗദുരിതങ്ങൾ മാറി നല്ല രീതിയിൽ ആശ്വാസം ലഭിക്കുന്നതിനും വ്യാഴത്തിന്റെ വക്രഗതി ഇവരെ സഹായിക്കുന്നതാണ്. ശനി മൂന്നിൽ നിൽക്കുന്നതിനാൽ പൊതുവെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അത്യുത്തമമായ സമയമാണിത്. പശു, എരുമ, കുതിര മുതലായ ജീവജാലങ്ങളെ വളർത്തുന്നവർക്കും അതിനെക്കൊണ്ട് ഉപജീവനം കഴിക്കുന്നവർക്കും ഉത്തമമായ സമയമാണിത്. തന്റെ ഉപജീവനമാർഗം വർദ്ധിപ്പിക്കുന്നതിനും കൂടുതൽ കന്നുകാലികളെ വാങ്ങി കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ബിസിനസ് വിപുലപ്പെടുത്തുന്നതിനും സാധിക്കും. മറ്റുള്ളവരിൽ നിന്നും ആദരവ് ലഭിക്കും. കടം കൊണ്ട് ബുദ്ധിമുട്ടിൽ ഇരിക്കുന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കും. എത്ര വലിയ ഭീരുവായിരുന്നാൽ കൂടിയും മനസ്സിൽ വല്ലാത്തൊരു ധൈര്യം ലഭിക്കുകയും സകലതിനെയും നേരിടുന്നതിനുള്ള ശേഷി ലഭിക്കുകയും ചെയ്യും. ഈ സമയത്ത് ഇവർക്ക് സ്ഥിരമായ ധനം ലഭിക്കുന്നതാണ്. അതായത് ഈ സമയത്തുണ്ടാകുന്ന വരുമാനം ജീവിതകാലത്തിൽ എല്ലാ സമയവും നിലനിൽക്കുന്നതാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നതിനായുള്ള തീരുമാനങ്ങളെടുക്കാൻ ഉത്തമമായ സമയമാണിത്. താഴേക്കിടയിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷൻ കിട്ടി ഉന്നത സ്ഥാനത്തെത്തുന്നതിനും തന്റെ കീഴിൽ ഭൃത്യന്മാരും പരിചാരകന്മാരും ഉണ്ടാകുന്നതിനും കാരണമാവുകയും ചെയ്യും. ഇവർ ഭദ്രകാളി ക്ഷേത്രങ്ങളിലും നാഗരാജ ക്ഷേത്രങ്ങളിലും വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഏറെ ഐശ്വര്യങ്ങൾ കൈവരുന്നതാണ്. അടുത്തതായി മകരക്കൂറുകാരുടെ കന്നിമാസ ഫലം. ഉത്രാടത്തിന്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളിൽ ജനിച്ചവർ. ഇവർക്ക് 2-ൽ ശനിയും 3-ൽ രാഹുവും 5-ൽ വ്യാഴവും 6-ൽ ചൊവ്വയും 9-ൽ സൂര്യനും നിൽക്കുന്നു. ബുധൻ 8, 9, 10 എന്നീ ഭാവങ്ങളിൽ മാറി മാറി സഞ്ചരിക്കുന്നു. ശുക്രൻ 9, 10, 11 എന്നീ ഭാവങ്ങളിലും മാറി മാറി സഞ്ചരിക്കുന്നു. പലവിധത്തിലുള്ള രോഗാരിഷ്ടതകളും ദുഃഖാനുഭവങ്ങളും ഉണ്ടാകാനിടയുണ്ടെങ്കിലും ഈശ്വരാധീനത്താൽ അവ തരണം ചെയ്യാനാകും. ചെയ്യുന്ന പല കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാകും. ശാരീരിക ബുദ്ധിമുട്ടുകളും കൂടുതലായി ഉണ്ടാകും. ഗൃഹനിർമ്മാണത്തിൽ ധനനഷ്ടവും അധിക ചെലവും ഇവർക്കുണ്ടാകാം. അപേക്ഷിച്ച ലോൺ പാസ്സാകാതെ വരിക, ജാമ്യം നിന്നതിൽ പ്രശ്നങ്ങളുണ്ടാവുക എന്നിവയെല്ലാം കന്നിമാസത്തിൽ ഇവർക്ക് സംഭവിക്കാം. എന്നിരുന്നാലും ചൊവ്വയുടെ സ്ഥിതി ഇവർക്ക് ഉത്തമമായി കണക്കാക്കാവുന്നതാണ്. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് ശത്രുദോഷങ്ങളിൽ നിന്നും വളരെ എളുപ്പത്തിൽ മോചനം ലഭിക്കുന്നതാണ്. വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെല്ലാം മുരുകന്റെ അനുഗ്രഹത്താൽ ഇല്ലാതാകുന്നതാണ്. ഇവർക്ക് ബുധന്റെ സ്ഥിതി വളരെ ഉത്തമമായി കണക്കാക്കാവുന്നതാണ്. ബുധൻ അഷ്ടമത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് വളരെ ധനലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്.
വരുമാനമുണ്ടെങ്കിലും ചെലവ് ഏറിയിരിക്കുന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകുന്നതിനും ഏത് പ്രവൃത്തി ചെയ്താലും അതിൽ വിജയം സിദ്ധിക്കുന്നതിനും ബുധന്റെ അനുഗ്രഹത്താൽ ഇവർക്ക് ഈ മാസം ഫലമായി പറയാവുന്നതാണ്. എത്ര വലുതായ ദുഃഖത്തിന്റെ നടുവിൽ നിന്നാൽ പോലും ഇവർക്ക് സന്തുഷ്ടി അനുഭവിക്കാൻ സാധിക്കും. മകരം രാശിക്കാർക്ക് കന്നിമാസത്തിന്റെ ആദ്യ അവസാന ഭാഗങ്ങൾ വളരെ ഐശ്വര്യപ്രദങ്ങളായിരിക്കും. എന്നാൽ മധ്യഭാഗം ഇവർക്ക് അത്ര അനുയോജ്യമല്ല. ക്ഷേത്രങ്ങളിലോ മറ്റോ നടക്കുന്ന സത്സംഗങ്ങളിലും മറ്റും പങ്കെടുക്കുന്നതിനും പ്രാചീനങ്ങളായ ചില മഹാക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിനും ഈ മാസം അവസരങ്ങളുണ്ടാകും. ഇവർക്ക് കന്നിമാസത്തിന്റെ അവസാന ഭാഗം അനുകൂലമാവുകയും പുതിയ വ്യാപാര വാണിജ്യ ബിസിനസ്സുകൾ എന്നിവയെല്ലാം തുടങ്ങാവുന്നതുമാണ്. പിതൃസ്ഥാനീയർക്ക് രോഗാദി ക്ലേശങ്ങൾ സംഭവിക്കുന്നതാണ്. ഇവർക്ക് രോഗാവസ്ഥയുണ്ടായാൽ ഉടനടി ചികിത്സ തേടേണ്ടതാണ്. ഇവർക്ക് പൊതുവിൽ ഈ വർഷം ശനിയുടെ സ്ഥിതി കൊണ്ട് വാതരോഗവും മറ്റും ഫലമായി പറയാവുന്നതാണ്. അതിനാൽ തന്നെ ഒരു ആയുർവേദ വൈദ്യനെയോ മറ്റോ കണ്ട് അതിനുവേണ്ട മരുന്നുകൾ കഴിക്കേണ്ടതാണ്. വ്യാഴത്തിന്റെ അഞ്ചാം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് വളരെ ഉത്തമമാണ്. കന്നിമാസത്തിന്റെ മധ്യഭാഗത്ത് വ്യാഴം വക്രം പ്രാപിക്കുന്നതിനാൽ ഇവർക്ക് ഗുണാനുഭവങ്ങൾ ഏറെ ലഭിക്കുന്നതാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് വരുമാന വർധനവുണ്ടാകുന്നതാണ്. വീട്ടിലേക്ക് പുതിയ വാഹനം, വസ്ത്രം മുതലായവ വാങ്ങുന്നതിനും സ്വർണം മുതലായ വസ്തുക്കളുടെ ലാഭവും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഗൃഹനിർമ്മാണത്തിനായി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതാണ്. പൊതുവെ കന്നിമാസം മകരക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. എന്നിരുന്നാലും കന്നിമാസത്തിന്റെ ആദ്യ അവസാന ഭാഗങ്ങൾ ഇവർക്ക് വളരെ ശോഭനമായിരിക്കും. ദോഷഫലങ്ങളുടെ പരിഹാരത്തിനായി ശിവന് ധാരയും വിളക്ക്, മാല, പായസം എന്നീ വഴിപാടുകൾ കഴിപ്പിക്കുന്നതും ഉത്തമമായിരിക്കും. അടുത്തതായി കുംഭക്കൂറുകാരുടെ കന്നിമാസഫലം. അവിട്ടത്തിന്റെ 3, 4 പാദങ്ങളിൽ ജനിച്ചവർ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 എന്നീ പാദങ്ങളിൽ ജനിച്ചവർ. കുംഭക്കൂറുകാർക്ക് സൂര്യൻ അഷ്ടമത്തിലും ശനി ജന്മത്തിലും വ്യാഴം 4ലും കുജൻ 5ലും ബുധൻ 7, 8, 9 എന്നീ ഭാവങ്ങളിലും ശുക്രൻ 8, 9, 10 എന്നീ ഭാവങ്ങളിലും ബുധൻ 7, 8, 9 എന്നീ ഭാവങ്ങളിലും ശുക്രൻ 8, 9, 10 എന്നീ ഭാവങ്ങളിലും സർപ്പി ധനഭാവമായ 2ലും കേതു 8ലും സ്ഥിതി ചെയ്യുന്നു. ഇവർക്ക് പൊതുവെ ഈ വർഷം ജന്മശനിയുടെ കാലമാണ്. അതിനാൽ ഹനുമത് പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ആസ്മ, ശ്വാസതടസ്സം, കഫക്കെട്ട്, അലർജി മുതലായ രോഗങ്ങളുള്ളവർക്ക് ഈ മാസം രോഗദുരിതങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകും. തന്റെ ഭാര്യയിൽ നിന്നും കലഹവും ഇഷ്ടക്കേടും പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന മക്കൾക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും പുത്രന്മാരിൽ നിന്നും അനിഷ്ടവും കലഹവും ഈ മാസം ഉണ്ടാകും. പൊതുവിൽ ഇവർക്ക് കന്നിമാസം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും കന്നിമാസത്തിന്റെ മധ്യഭാഗം ശുക്രന്റെ രാശിമാറ്റത്താൽ ശോഭനമായിരിക്കും.
വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് കന്നിമാസത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ വിവാഹത്തിനായുള്ള എല്ലാ സാധ്യതകളും തുറന്നു കിട്ടുന്നതാണ്. എന്നിരുന്നാലും വൈവർണ്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. വീട്ടിലേക്ക് പുതുതായി ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, പുതിയ വസ്ത്രങ്ങൾ മുതലായവ വാങ്ങുന്നതിനും ഈ മാസം അവസരമുണ്ടാകും. പ്രണയസാഫല്യം ഈ മാസം ഉണ്ടാകുന്നതാണ്. ശത്രുക്കൾ പലരും സൗമ്യമായി പെരുമാറി തുടങ്ങും. സാമ്പത്തികമായി വളരെ മെച്ചമുണ്ടാകും. മക്കളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമായി വരും. അവർക്ക് ആശുപത്രിവാസം, സാമ്പത്തിക ചെലവ് എന്നിവ ഫലത്തിൽ വന്നേക്കാം. വയർ സംബന്ധമായി രോഗങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ പ്രയാസങ്ങൾ മേലധികാരികളുമായി സംസാരിച്ച് പരിഹരിക്കാൻ അവസരം ലഭിക്കും. എന്നാൽ തൊഴിൽ സംബന്ധമായി ഒരു മാറ്റം ആവശ്യമായി വരുന്നതായിരിക്കും. അതായത് ജോലിയിൽ പ്രമോഷൻ, ട്രാൻസ്ഫർ എന്നിവയെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവെ ഇവർക്ക് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം വിജയവും നല്ല രീതിയിൽ വരുമാനവും പ്രതീക്ഷിക്കാവുന്നതാണ്. നനച്ചിരിക്കാത്ത നേരത്ത് പലവിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. എന്നാൽ ധനഭാവത്തിലെ സർപ്പിയുടെ സ്ഥിതി അത്ര ഉത്തമമല്ല. ആയതിനാൽ നാഗരാജ ക്ഷേത്രങ്ങളിലോ ദുർഗാക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ധനപരമായ ദോഷങ്ങൾ മാറുന്നതിന് ഇവർക്ക് ഉത്തമമായിരിക്കും. ഇവർക്ക് കന്നിമാസത്തിന്റെ മധ്യഭാഗത്ത് ഇതുവരെ ഉണ്ടായിരുന്ന മാനസിക വിഷമങ്ങളെല്ലാം മാറി മനസ്സ് സന്തോഷത്തിൽ വ്യാപരിക്കുന്നത് കാണാൻ സാധിക്കും. വളരെ കാലമായി അലഞ്ഞു തിരിഞ്ഞ് ജോലി ചെയ്തിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുകയും സ്ഥിരമായി ഒരു സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യുന്നതിന് അവസരം ലഭിക്കുകയും ചെയ്യും. ബുധന്റെയും ശുക്രന്റെയും രാശിസ്ഥിതി ഇവർക്ക് വിദ്യാവിജയത്തിനും പലവിധത്തിലുള്ള ധനലാഭത്തിനും കാരണമാകും. അടുത്തതായി മീനക്കൂറുകാരുടെ കന്നിമാസഫലം. പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. ഇവർക്ക് സൂര്യൻ ഏഴാം ഭാവത്തിലും കേതു ഏഴാം ഭാവത്തിലും സർപ്പി ജന്മത്തിലും ശനി 12-ലും ഗുരു സഹോദര ഭാവത്തിലും കുജൻ 4-ലും ബുധൻ 6, 7, 8 എന്നീ ഭാവങ്ങളിലും ശുക്രൻ 7, 8, 9 എന്നീ ഭാവങ്ങളിലും മാറി മാറി സഞ്ചരിക്കുന്നു. ജോലി സംബന്ധമായി ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരും. എന്നിരുന്നാലും പ്രസ്തുത യാത്രകളെല്ലാം പണമായി മാറ്റുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. വിവാഹത്തിൽ പല രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകാമെങ്കിലും ശുക്രന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് വിവാഹം വളരെ വേഗം നടക്കുന്നതാണ്. യാത്ര ചെയ്യുന്നവരായതിനാൽ മഞ്ഞപ്പിത്തം പോലെയുള്ള ഉദരവ്യാധികളെ ഇവർ സൂക്ഷിക്കേണ്ടതാണ്. എന്ത് കാര്യം ചെയ്താലും മനസ്സിനൊരു ദൈന്യത അനുഭവപ്പെടാം. ജോലി ചെയ്യുന്നവർ ജോലിയിൽ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ല എങ്കിൽ ഉന്നതാധികാരികളുടെ കയ്യിൽ നിന്നും അനാദരവും ശകാരവും കേൾക്കേണ്ട അവസ്ഥകൾ ഉണ്ടാകും. കന്നിമാസത്തിന്റെ തുടക്കത്തിൽ ഇവർക്ക് പ്രണയ നൈരാശ്യം സംഭവിച്ചേക്കാം. എന്നിരുന്നാലും കന്നിമാസത്തിന്റെ അവസാന ഭാഗത്തിൽ ഇവർക്കതെല്ലാം മാറി പ്രണയ സാഫല്യം ഉണ്ടാകുന്നതാണ്.
പുതിയ വീട്, സ്ഥലം എന്നിവ വാങ്ങുന്നതിന് ടോക്കൺ കൊടുക്കുന്നതിനോ അതല്ലെങ്കിൽ പണി ആരംഭിക്കുന്നതിനോ ഇവർക്ക് ഈ മാസം സാധിക്കുന്നതാണ്. വ്യാഴത്തിന്റെ വക്രസ്ഥിതി നിമിത്തം ഇവർക്ക് ജോലിയിലുണ്ടായിരുന്ന സസ്പെൻഷൻ മുതലായവ പിൻവലിച്ച് ജോലി പുനഃസ്ഥാപിച്ചു കിട്ടുന്നതിനും കാരണമാകും. ഇതുവരെ ഇവർ ചെയ്തിരുന്ന എല്ലാ പ്രവൃത്തികളും തോൽവിയിൽ കലാശിക്കാറാണ് പതിവ്. എന്നാൽ കന്നിമാസത്തിന്റെ അവസാന ഭാഗത്തിൽ ഇവയിൽ നിന്നെല്ലാം മാറ്റമുണ്ടാകും. പുതിയ വാഹനം, വസ്ത്രം, ഗൃഹോപകരണങ്ങൾ എന്നിവ വാങ്ങുന്നതിനും കുടുംബക്ഷേത്രം സന്ദർശിക്കുന്നതിനും ഈ മാസം അവസരമുണ്ടാകും. ബാങ്കിംഗ്, അധ്യാപനം മുതലായ ജോലികൾ ചെയ്യുന്നവർക്കും സ്കിൽഡ് ലേബേഴ്സിനും നല്ല ധനലാഭം പ്രതീക്ഷിക്കാവുന്ന സമയമാണിത്. ബുധന്റെ സ്ഥിതി നിമിത്തം സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ലാഭം പ്രതീക്ഷിക്കാം. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പക്ഷേ കാലം അനുകൂലമായിരിക്കും. വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ നീങ്ങുകയും ശുഭകർമ്മങ്ങൾ നടക്കുകയും ചെയ്യും. ഭാര്യയുടെ സ്നേഹം വളരെയേറെ ലഭിക്കും. വീട്ടിൽ സന്തോഷമുണ്ടാകും. തനിക്കോ അതല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കോ വിവാഹം, പേരിടൽ എന്നിത്യാദി കർമ്മങ്ങൾ നടക്കും. വീട്ടിൽ പുതിയ അതിഥികൾ വന്നെത്തും. എന്നാൽ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ കഷ്ടതയിലും അത്യാപത്തിലും ദുഃഖിക്കേണ്ടതായും വരും. പൊതുവെ മീനക്കൂറുകാർക്ക് കന്നിമാസം ശുഭദായകമാണ്. ശിവക്ഷേത്രങ്ങളിൽ വിളക്ക്, മാല, പായസം എന്നിവയും ധാരയും കഴിക്കുന്നത് ദോഷഫലങ്ങളിൽ നിന്നും ഒരു പരിധിവരെ മോചനം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ രാശി അഥവാ കൂറ് ഏതെന്നറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനിച്ച ജില്ലയും ബർത്ത് ഡേറ്റും ജനന സമയവും അത് AM PM അടക്കം കൃത്യമായി ഇവിടെ കമന്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ അതേതെന്ന് പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങളുടെ തലക്കുറി കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ കമന്റായി ഇട്ടാൽ നിങ്ങളുടെ രാശി ഏതാണെന്ന് പറഞ്ഞു തരുന്നതാണ്.